പുത്തൻവേലിക്കരയിൽ ചെണ്ടുമല്ലി ഓണവസന്തം. കണ്ണിനും മനസ്സിനും ചെണ്ടുമല്ലി പൂക്കളുടെ പൊൻവസന്തം ഒരുക്കിയിരിക്കുകയാണ് പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ കൈതച്ചിറ ഗ്രാമം. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് മൂവായിരം ചെടികളാണ് പറിക്കാൻ പാകമായ പൂക്കളായി നിൽക്കുന്നത്. പുത്തൻവേലിക്കര കൈതച്ചിറ ഗ്രാമത്തിലെ Nikhil Varghese, Justin Varghese, Ditson Paul, Divin Baiju, T P Akhil എന്നീ യുവാക്കളാണ് ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയവർ. ഇവരിൽ ഡിവിൻ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറും മറ്റ് നാല് പേരും എഞ്ചിനീയറിംഗ് ബിരുദധാരികളുമാണ്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് മൂവായിരം ചെടികളാണ് പറിക്കാൻ പാകമായ പൂക്കളായി നിൽക്കുന്നത്. മറ്റൊരു ഇരുപത് സെന്റ് സ്ഥലത്ത് രണ്ടായിരം ചെടികളും പൂക്കൾ പറിക്കാൻ പാകമായി നിൽക്കുന്നു. ഒരു തൈക്ക് ഒരു രൂപ ഇരുപത്തഞ്ച് പൈസ നിരക്കിൽ അയ്യായിരം തൈകൾ വാങ്ങി കൃഷിയിടം ഒരുക്കിയാണ് ഇവർ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇതുവരെ പതിനായിരം രൂപ ചെലവായി. ആദ്യ വിളവെടുപ്പിൽ നിന്ന് ലഭിച്ച പതിമൂന്ന് കിലോ പൂക്കൾ കിലോയ്ക്ക് എഴുപത് രൂപ പ്രകാരം ആലുവായിലെ പൂക്കടയിൽ കൊടുത്തു. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പൂക്കൾ എടുക്കരുതെന്ന് പൂക്കച്ചവടക്കാർക്ക് തമിഴ്നാട്ടിലെ കർഷകർ താക്കീത് നൽകിയതും പ്രതീക്ഷിക്കാതെയുള്ള മഴയും പൂക്കർഷകർക്ക് തലവേദനയായിട്ടുണ്ട്. സമ്പൽ സമൃദ്ധിയുടെ പൊന്നോണം അരികിലെത്താൻ ഇനിയുമുണ്ട് രണ്ടാഴ്ച. വിളഞ്ഞു നിൽക്കുന്ന പൂക്കൾക്ക് മഴയൊരു വില്ലനാണ്. സ്കൂളുകളും കോളേജുകളും മറ്റ് സംഘടനകളും സ്ഥാപനങ്ങളും ഓണം ആഘോഷിച്ചു തുടങ്ങിയത് മാത്രമാണ് തെല്ലൊരാശ്വാസം. MEDIA TIME, Paravur.